ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവുകളും ട്രോളുകളുമെല്ലാം വന്നിട്ടുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ പേരുകൾ വരിക ജാസ്മിൻ എന്നായിരിക്കും. കാരണം അത്രയധികം പുറത്ത് നെഗറ്റീവായി മാറിയ ആളാണ് ജാസ്മിൻ. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഗബ്രിയുമായുള്ള ഫേക്ക് കോംബോ റിലേഷൻ ആയിരുന്നു. ഇരുവരുടെയും ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികമാണ് ആരാധകരിലേക്ക് നെഗറ്റീവായി ബാധിച്ചത്. ബിഗ് ബോസിലേക്ക് ജാസ്മിൻ കയറുമ്പോൾ വളരെയധികം ഫാൻ ബേസുള്ള വ്യക്തിയായിരുന്നു ജാസ്മിൻ ജാഫർ. അതിനുശേഷം 2-3 ദിവസങ്ങളിലായി നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു ജാസ്മിൻ എന്നതാണ് സത്യാവസ്ഥ. പിന്നീട് അങ്ങോട്ട് ഗബ്രിയുമായുള്ള കോംബോ തുടങ്ങിയതിന് ശേഷം ജാസ്മിൻ വീണു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം മുതൽ വളരെയധികം വിവാദങ്ങളാണ് ജാസ്മിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന മുന്നക്ക എന്ന മുന്നയും അതുപോലെ തന്നെ അഫ്സലുമായിരുന്നു. അഫ്സലുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ് എന്ന് ബിഗ് ബോസിൽ ജാസ്മിൻ പറഞ്ഞതിനെ തുടർന്ന് വളരെയധികം വിവാദങ്ങളെത്തി എന്നതാണ് വാസ്തവം. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം അഫ്സൽ ലൈവിലെത്തിക്കൊണ്ട് വളരെയധികം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. അതിനെ തുടർന്നുള്ള ഗബ്രിയുടെ പ്രതികരണം അറിയാൻ കാത്തിരിക്കുകയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോയുടെ ആരാധകർ ഒന്നടങ്കം എന്ന് വേണമെങ്കിൽ പറയാം.